ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂർ കൊട്ടാരത്തിൻ്റെ അരികിലാണ്. കാർ പാർക്കിങ്ങിൽ വെച്ച് കൊട്ടാരത്തിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് വന്നു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. ഒരാൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ്, എൻട്രൻസ് ഫീസ് അൻപത് രൂപയാണ്. നല്ല തിരക്കാണുള്ളത്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നു. ആദ്യം കാണുന്നത് കൊട്ടാരം, അടിപൊളി സ്റ്റൈലൻ കൊട്ടാരം. കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് അറിയപ്പെടുന്നത് മൈസൂറിനെ. അതിന് മുന്നിൽ ഒരു ക്ഷേത്രമുണ്ട്. അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി നേരെ ഞങ്ങൾ കൊട്ടാരത്തിൻ്റെ അകത്തേക്കുള്ള പ്രവേശന കവാടത്തിലേക്ക് പോവുകയാണ്. കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. ലോക ടൂറിസം പട്ടികയിൽ പ്രധാന സ്ഥാനം നേടിയ വളരെയധികം ആകർഷകമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് കർണാടകയിലെ മൈസൂരു. വർണ്ണാഭമായ സൗന്ദര്യവും മൈസൂരിനെ വ്യത്യസ്തമാക്കുന്നു. ഒട്ടനവധി പ്രൗഢഗംഭീരമായ കൊട്ടാരങ്ങൾ, ചരിത്ര സത്യങ്ങൾ ഇന്നും മൈസൂരിൻ്റെ മണ്ണിൽ ഇപ്പോഴും തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ അകത്ത് കയറി ഇത് ഈ കാണുന്ന ഫോട്ടോ ചാമുണ്ഡി ദേവിയുടെ ഫോട്ടോ വിഗ്രഹം. അത് കഴിഞ്ഞ് അകത്തെ കാഴ്ചകൾ. അതിൽ ഏറ്റവും പ്രധാനവും പ്രശസ് പ്രശസ്തിയും ആയതാണ് മൈസൂർ കൊട്ടാരം. ഈ കൊട്ടാരത്തിന് വേറൊരു പേരും കൂടിയുണ്ട്, പഴയ പേര് അംബവിലാസം.
ഇത് ദർബാർ ഹാളാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഈ കൊട്ടാരം ഇന്ന് നാം കാണുന്ന രീതിയിൽ വിസ്തൃതമായി ഉണ്ടായത്. ഇന്ന് ഇന്ത്യയിൽ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൈസൂർ കൊട്ടാരം സന്ദർശിക്കാൻ പ്രതിവർഷം ഇരുപത്തേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ എത്തിച്ചേരുന്നു എന്നാണ് കണക്ക്. അങ്ങനെ അകത്ത് കയറി ദർബാർ ഹാളിലെ കാഴ്ചകളായി കാണുന്നത്. ചുമർ ചിത്രങ്ങൾ, കൊട്ടാരത്തിൻ്റെ ചുമർ ചിത്രങ്ങൾ രാജാ രവിവർമ്മയാണ് ചെയ്തിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ മുഴുവൻ. അതെല്ലാം ഞങ്ങൾ കണ്ട്. അകത്ത് ഒരു നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി ഉണ്ടാവും. ഇവിടെ ഭരിച്ച രാജാക്കന്മാരുടെ അവരുടെ കുടുംബത്തിൻ്റെയും ചിത്രങ്ങളാണ് ഈ ചുമരിൽ വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് രാജാവ് കള്ളന്മാർക്ക് ശിക്ഷ കൊടുക്കുന്ന സ്ഥലം. ഇത് വെള്ളി കസേരകളായി കാണുന്നത്, വെള്ളി കൊണ്ട് ഉണ്ടാക്കിയ കസേരകളാണ് ഈ കാണുന്നത്. അന്നത്തെ രാജാവ് വോഡയാർ ചെയ്തു വച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടന്നു. ഇത് മുഴുവൻ മാർബിൾ കൊണ്ടാണ് ചെയ്തത്, മാർബിളും മരങ്ങളും. ഇതിൻ്റെ വാസ്തുശില്പി ബ്രിട്ടീഷുകാരനായ ഹെൻറി റിവൻ എന്ന ആളാണ്. ഈ കാണുന്നത് വോഡിയാർ രാജാവ്. അതിമനോഹരമായ കാഴ്ചകളാണ് ഉള്ളിലത്തെ. ആ കാണുന്നത് മെയിൻ എൻട്രൻസ്. ഇതുപോലത്തെ നാല് എൻട്രൻസുകളാണ് ഈ കൊട്ടാരത്തിനുള്ളത്. ഈ ചുമറിൽ മുകളിൽ കൊത്തി വെച്ചിരിക്കുന്നത്, ഈ ചുമറിൻ്റെ മുകളിൽ കൊത്തിയിരിക്കുന്നത് ദശാവതാരങ്ങളാണ്. വീണ്ടും ഞങ്ങൾ വേറൊരു ഹാളിലേക്ക് കടന്നു. അതും അതി അതിനേക്കാട്ടിലും മനോഹരമാണ്. ഇതും ദർബാർ ഹാള് തന്നെ. പിന്നെ ഈ കാണുന്നതാണ് വെള്ളി കൊണ്ടുണ്ടാക്കിയ ഡോറാ കാണുന്നത്. ഈ ദേവിക്ക് ചാർത്തിയ സ്വർണങ്ങളും ഒക്കെ കാണിക്കുന്നത് ഉത്സവത്തോടനുബന്ധിച്ചാണ്. പിന്നെ അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ പുറത്ത് അതിൻ്റെ അകത്ത് തന്നെ രണ്ട് ക്ഷേത്രങ്ങൾ വേറെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ പോയി ദർശനം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് നടന്നു. ഈ ഇടത്ത് സൈഡും വലത്ത് സൈഡും കാണുന്നത് ചെടികൾ കൊണ്ടുള്ള ചുമരുകളാണ്. ചെടി വെച്ചിട്ട് ചുമർ മാതിരി ചെയ്തതാണ് ഇത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോയി. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ബാത്റൂമുകളുണ്ട്, ലേഡീസും ജെൻസിനും. അത് കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോയി. ഇവിടെയാണ് കാവേരി സിൽക്ക് എംപോറിയം ഉള്ളത്. പിന്നെ ഹാൻഡിക്രാഫ്റ്റും ഈ ബിൽഡിങ്ങിൽ, ഈ റൈറ്റ് സൈഡിലത്തെ ബിൽഡിങ്ങിലാണ് കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.